വൈദ്യ ശുശ്രൂഷയും പൊതുജനാരോഗ്യവും. Kottayam medical college, Thiruvananthapuram medical college എന്നിവിടങ്ങളിൽ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ യാഥാർത്ഥ്യമാക്കിയ ഘട്ടമാണിത്. ഇതുകൂടാതെ നൂതന ചികിത്സാ രീതിയായ റോബോട്ടിക് സർജറി റീജിയണൽ ക്യാൻസർ സെന്ററിലും മലബാർ ക്യാൻസർ സെന്ററിലും ആരംഭിച്ചു. സാർ, രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് സൗജന്യ ചികിത്സ നൽകിയ സംസ്ഥാനമാണ് കേരളം. കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് 25.17 ലക്ഷം പേർക്ക് 6788 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നൽകി. സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ പദ്ധതികളായ കാസ്പ് വഴി 24.06 ലക്ഷം പേർക്ക് 6271 കോടി രൂപയുടെയും കാരുണ്യ ബെനവലന്റ് ഫണ്ട് വഴി 62,190 പേർക്ക് 473 കോടി രൂപയുടെയും ആരോഗ്യകിരണം വഴി 8.49 ലക്ഷം കുട്ടികൾക്ക് 1734 കോടി രൂപയുടെയും ചികിത്സ നൽകി. 3.5 വർഷം കൊണ്ട് KMSCL വഴി 2700 കോടിയിലധികം രൂപയുടെ സൗജന്യ മരുന്നുകളാണ് സാർ വിതരണം ചെയ്തത്. സാർ, രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയും ഹൃദയം തുറക്കാതെ വാൽവ് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയും നടത്തിയ സ്ഥാപനമായി എറണാകുളം ജനറൽ ആശുപത്രി മാറി. സാർ, നിർമ്മിത ബുദ്ധിയും റോബോട്ടിക് സൊല്യൂഷനും ഉപയോഗിച്ച് ചലനശേഷി നഷ്ടമായവരെ ചലനശേഷി വീണ്ടെടുക്കാൻ സഹായിക്കുന്ന ജി ഗേറ്റർ രാജ്യത്ത് ആദ്യമായി തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിൽ സ്ഥാപിച്ചു. സർ, സമഗ്ര പാലിയേറ്റീവ് കെയർ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയതിന് ലോകാരോഗ്യ സംഘടനയുടെ അഭിനന്ദനം ലഭിച്ചു. ആരോഗ്യ വനിതാ ശിശു വികസന വകുപ്പിന് ദേശീയ അന്തർദേശീയ തലത്തിൽ 28 പുരസ്കാരങ്ങളും ബഹുമതികളും ലഭിച്ചു. സർ, വൈദ്യ ശുശ്രൂഷ പൊതുജനാരോഗ്യ മേഖലയ്ക്കുള്ള പദ്ധതി വിഹിതം 2915.49 കോടി രൂപയായി വർദ്ധിപ്പിക്കുന്നു. ഇത് മുൻവർഷത്തേക്കാൾ 97.96 കോടി രൂപ അധികമാണ്. സർ, പകർച്ചവ്യാധി നിയന്ത്രണത്തിന് 12 കോടി രൂപ മാറ്റിവെക്കുന്നു. Kerala emergency medical services project പദ്ധതിയിൽ 335 അഡ്വാൻസ്ഡ് ലൈഫ് സപ്പോർട്ട് 108 ആംബുലൻസുകളുടെ നടത്തിപ്പ് ചെലവിനായി 80 കോടി രൂപ വകയിരുത്തുന്നു. സാർ, രക്താതിമർദ്ദം, ഹൃദ്രോഗം, പക്ഷാഘാതം തുടങ്ങി പകർച്ചവ്യാധികളല്ലാത്ത രോഗം ബാധിച്ച നിർധനരായ രോഗികൾക്ക് റഫർ ആശുപത്രിയിൽ മികച്ച ചികിത്സ ലഭിക്കുന്നതിനായി പുതിയൊരു പദ്ധതി പ്രഖ്യാപിക്കുന്നു. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം മെഡിക്കൽ കോളേജുകളിൽ ആധുനിക കാത്ത് ലാബ് സ്ഥാപിക്കുന്നതിന് 45 കോടി രൂപ വകയിരുത്തുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഹാർട്ട് ഫൗണ്ടേഷന് 10 കോടി രൂപ കാത്ത് ലാബിനായി അനുവദിക്കുന്നു. സർ, മേജർ സർക്കാർ ആശുപത്രിയിൽ ഘട്ടം ഘട്ടമായി കാത്ത് ലാബ് സ്ഥാപിക്കൽ, നിലവിലുള്ള കാത്ത് ലാബുകളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, തീവ്ര പരിചരണ വിഭാഗങ്ങൾ സ്ഥാപിക്കൽ എന്നിവയ്ക്കായി 3 കോടി രൂപ വകയിരുത്തുന്നു. സർ, ആരോഗ്യ വകുപ്പിന് കീഴിൽ 105 ഡയാലിസിസ് യൂണിറ്റുകളുടെ പ്രവർത്തനങ്ങൾക്കായി 13.898 കോടി രൂപ വകയിരുത്തുന്നു. ഡയാലിസിസ് യൂണിറ്റുകൾ ഇല്ലാത്ത ജില്ലാ ജനറൽ ആശുപത്രികളിലും 25 ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതാണ്. ഇതോടെ എല്ലാ ജനറൽ ആശുപത്രികളിലും എല്ലാ താലൂക്ക് ആസ്ഥാന ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറും. സർ, എറണാകുളം, തൃശൂർ, കണ്ണൂർ എന്നീ മെഡിക്കൽ കോളേജുകളിലും കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലും പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലും സ്ട്രോക്ക് യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതാണ്. ഇതിനായി 21 കോടി രൂപ വകയിരുത്തുന്നു. സർ, ഇതോടെ എല്ലാ ജില്ലാതല ആശുപത്രിയിലും സ്ട്രോക്ക് യൂണിറ്റ് സൗകര്യം ഉണ്ടാകുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമായി കേരളം മാറും.
Sir, Institute of Cognitive and Communicative Neuro സയൻസിൻ്റെ തിരുവനന്തപുരം, ഷൊർണൂർ സെന്ററുകൾക്കായി 7.34 കോടി രൂപ വകയിരുത്തുന്നു. സർ, NHMൻ്റെ സംസ്ഥാന വിഹിതമായി 465.220 കോടി രൂപ വകയിരുത്തുന്നു. സർ, ഇ ഹെൽത്ത് പ്രോഗ്രാമിന് വേണ്ടി 27.60 കോടി രൂപ വകയിരുത്തുന്നു. സർ, കെമിക്കൽ എക്സാമിനേഷൻ ലബോറട്ടറിയുടെ അക്രഡിറ്റേഷനും ISO സർട്ടിഫിക്കേഷനും പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ ഫേസ് 1 നിർമ്മാണത്തിനുമായി 5 കോടി രൂപ വകയിരുത്തുന്നു. സർ, ചരിത്രത്തിലാദ്യമായി കേരള സർക്കാർ നമ്മൾ സർക്കാർ മേഖലയിൽ 1020 പുതിയ BSc nursing സീറ്റുകൾ അനുവദിച്ചു. സാർ, സർക്കാർ മേഖലയിൽ പുതിയതായി 8 നഴ്സിംഗ് കോളേജുകളും സിമറ്റിൻ്റെ കീഴിൽ 7 നഴ്സിംഗ് കോളേജിലും ഈ കാലഘട്ടത്തിൽ നമ്മൾ ആരംഭിക്കുകയുണ്ടായി. സാർ, ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയ്ക്കാകെ വിഹിതമായി 532.84 കോടി രൂപ വകയിരുത്തുന്നു. സർ, കോഴിക്കോട്, കോട്ടയം, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലായി ഓങ്കോളജി ആൻഡ് ടേർഷ്യറി കെയർ സെന്ററുകൾ ഉപകരണങ്ങൾ വാങ്ങുന്നതിനായി 20 കോടി രൂപ വകയിരുത്തുന്നു. കൊല്ലം, കോട്ടയം, കണ്ണൂർ, മഞ്ചേരി, ആലപ്പുഴ മെഡിക്കൽ കോളേജുകളിൽ ഇന്റർവെൻഷണൽ റേഡിയോളജി ഉൾപ്പെടെ അത്യാധുനിക ഇമേജിംഗ് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി 15 കോടി രൂപ വകയിരുത്തുന്നു. സർ, സാമ്പത്തിക നില കണക്കിലെടുക്കാതെ എല്ലാവർക്കും സ്റ്റെം സെൽ മജ്ജ മാറ്റിവെക്കൽ ചികിത്സാ സൗകര്യം പ്രാപ്തമാക്കുന്നതിന് വേണ്ടി സർക്കാർ മേഖലയിൽ മജ്ജ മാറ്റിവെക്കൽ സംവിധാനം ഒരുക്കേണ്ടത് കാലത്തിന്റെ ആവശ്യമാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ മജ്ജ മാറ്റിവെക്കൽ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതാണ്. സർ, ക്യാൻസർ ചികിത്സ. സംസ്ഥാനത്ത് ക്യാൻസർ രോഗികൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പ്രാരംഭ രോഗനിർണയത്തിനും പരിചരണത്തിനുമായി 2025-26 ബജറ്റ് ഊന്നൽ നൽകുന്നു. മലബാർ ക്യാൻസർ സെന്ററിന് 35 കോടി, കൊച്ചി ക്യാൻസർ സെന്ററിന് 18 കോടി, RCCക്ക് 75 കോടി, മെഡിക്കൽ കോളേജ് ജില്ലാ താലൂക്ക് ആശുപത്രി വഴിയുള്ള ക്യാൻസർ ചികിത്സയ്ക്ക് 24.5 കോടിയും ഉൾപ്പെടെ 152.5 കോടി രൂപ ക്യാൻസർ ചികിത്സാ രംഗത്തിനായിട്ട് മാറ്റിവെക്കുന്നു. സർ, ആയുഷ് ഭാരതീയ ചികിത്സാ വകുപ്പിന് കീഴിലുള്ള 130 ആശുപത്രികൾ, 818 ഡിസ്പെൻസറികൾ, 24 സബ് സെന്ററുകൾ എന്നിവയുടെ പ്രവർത്തനങ്ങൾക്കായി 50.93 കോടി മാറ്റിവെക്കുന്നു. ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ വിവിധ പദ്ധതികൾക്കായി 43.72 കോടി രൂപ മാറ്റിവെക്കുന്നു. സർ, ഹോമിയോപ്പതി വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് 23.54 കോടി രൂപ മാറ്റിവെക്കുന്നു.